നമസ്കാരം. ഹോട്ടലിൽ പോലീസ് നടത്തിയ റെയ്ഡിനിടെ ഒന്നാം നിലയിൽ നിന്നും താഴെ വീണ യുവതി ഗുരുതരാവസ്ഥയിൽ. പൂർണ്ണ നഗ്നയായി താഴെ വീണ യുവതിയെ വഴിയാത്രക്കാർ തുണിയിട്ട് പുതപ്പിച്ച് ആശുപത്രിയിലെത്തിച്ചു. ആഗ്രയിലാണ് സംഭവം. സംഭവത്തെ തുടർന്ന് യുവതിയുടെ കാമുകനും കൂട്ടരും ഓടി രക്ഷപ്പെട്ടു. ശാസ്ത്രിപുരത്തെ the heaven എന്ന ഹോട്ടലിലെ ഒന്നാം നിലയിൽ നിന്നാണ് നഗ്നയായ യുവതി താഴെ വീണത്. ചൊവ്വാഴ്ച ഉച്ചയോടെയായിരുന്നു സംഭവം. സിക്കന്ദര പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ശാസ്ത്രിപുരം RV Lodhi കോംപ്ലക്സിലുള്ള ഹോട്ടൽ the ഹെവനിൽ നിന്നാണ് യുവതി താഴെ വീണത്. പോലീസിന്റെ റെയ്ഡ് നടക്കുന്നതിനിടെ യുവതി മുറിയിൽ നിന്ന് രക്ഷപ്പെട്ട് ഹോട്ടലിന്റെ ടെറസിലെ വെന്റിലേഷൻ ഡക്റ്റിൽ ഒളിക്കാൻ ശ്രമിച്ചതായി ഇതിനിടെ നിയന്ത്രണം വിട്ട് താഴെ വീഴുകയായിരുന്നുവെന്നുമാണ് റിപ്പോർട്ടുകൾ. ഗുരുതരമായി പരിക്കേറ്റ യുവതി പശ്ചിംപുരിയിലെ ആശുപത്രിയിലാണ് ചികിത്സയിൽ കഴിയുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് ഹോട്ടൽ ഉടമയെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു. ഹോട്ടലിലെ ഒന്നാം നിലയിലെ 4-ാം നമ്പർ മുറിയിൽ നടത്തിയ പരിശോധനയിൽ ജന്മദിന ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട ബലൂണുകളും അലങ്കാരങ്ങളും കണ്ടെത്തി. ഹാപ്പി ബർത്ത്ഡേ എന്ന് മുറിയിൽ എഴുതിയിരുന്നു. മുറി ആകെ അലങ്കോലപ്പെട്ട അവസ്ഥയിലായിരുന്നുവെന്നും പോലീസ് പറഞ്ഞു. യുവതി വീണതിനു ശേഷമാണ് വിവരം ലഭിച്ചതെന്നും ഉടൻ തന്നെ പോലീസ് സ്ഥലത്തെത്തിയതായും പോലീസ് പറഞ്ഞു. മറ്റു മുറികളും അലങ്കോല അവസ്ഥയിലായിരുന്നുവെന്നും പോലീസ് പറയുന്നു. യുവതി കാമുകനോടൊപ്പം ഈ മുറിയിലായിരുന്നു താമസിച്ചിരുന്നതെന്നും പിറന്നാൾ ആഘോഷത്തിനിടയിലുണ്ടായ തർക്കമാകാം അപകടത്തിലേക്ക് നയിച്ചതെന്നും പോലീസ് പറയുന്നു. സംഭവം നടക്കുമ്പോൾ മുറിയിൽ ആരൊക്കെ ഉണ്ടായിരുന്നുവെന്നറിയാൻ ഹോട്ടലിലെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചു വരികയാണെന്നും പോലീസ് പറയുന്നു. കൂടാതെ ആരാണ് മുറി ബുക്ക് ചെയ്തതെന്നും ഏത് ID ഉപയോഗിച്ചാണ് മുറി ബുക്ക് ചെയ്തതെന്നും അറിയാൻ ഹോട്ടലിലെ രേഖകളും പരിശോധിച്ചു വരികയാണ്. അതേസമയം ദുരൂഹ ഇടപാടുകൾ ഈ ഹോട്ടലിനെ ചുറ്റിപ്പറ്റി നടക്കാറുണ്ടെന്നും രാത്രി ഇവിടെ പലപ്പോഴും പലതരത്തിലുള്ള ഉച്ചത്തിലുള്ള ശബ്ദങ്ങൾ ഇവിടെ നിന്ന് കേൾക്കാറുണ്ടെന്ന് പ്രദേശവാസികൾ പറയുന്നു. ഹോട്ടൽ നടത്തിപ്പുകാരനെ പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. സംഭവത്തിൽ അന്വേഷണം പുരോഗമിക്കുന്നു.